ഹൈദർക്കിനെ അറിയാത്ത ആരുമില്ല. ചുരുങ്ങിയ കാലം കൊണ്ട് ഇങ്ങനെ ഒരു പ്രശസ്തി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത്?
എടാ, ഒരു അധ്വാനം വേണ്ട. നീ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര അധ്വാനിച്ചിട്ട് നീ നീ വലിയ പേര് സമ്പാദിച്ചല്ലോ. നമ്മൾ പോലും ഉദ്ദേശിക്കാത്ത ചോദ്യങ്ങൾ നീ ചോദിച്ച് നീ ഹൈപ്പിലേക്കായില്ലേ. അപ്പോൾ നമ്മുടെ ഒരു അധ്വാനമാണ്. നമ്മൾ അധ്വാനം കൊണ്ട് നമുക്ക് ഞാൻ യൂടോക്ക് എന്ന പ്രസ്ഥാനം ഞാനൊരു ചാനലിൽ മാറിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു സ്പേസ് തന്നത് യൂടോക്കാണ് ആദ്യം. ആ യൂടോക്ക് ജോബി ജോർജ് എന്ന് പറഞ്ഞാൽ ജോബി ചേട്ടൻ്റെ കൂടെയാണ് ഞാൻ റിപ്പോർട്ട് ടി വിയിൽ നിന്ന് മാറിയിട്ട് ആദ്യം തുടങ്ങുന്നത്. ഒരു ഓൺലൈൻ എന്താണെന്നുള്ളത് തുടങ്ങുന്നത് ഞാൻ യൂടോക്കിലാണ്. അത് നിങ്ങളുടെ ആൻഡോ ഒക്കെ അറിയാം, നമ്മുടെ ഇന്ത്യ വിഷൻ തൊട്ടുള്ള ബന്ധമാണ് ആൻഡോ ആയിട്ട്. അപ്പോൾ യൂടോക്കിൽ വന്ന് അവിടെ നിന്ന് ഞാൻ കുറേ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ സ്വന്തമായ പ്രസ്ഥാനത്തിലേക്ക് പോയത്. പക്ഷേ നമ്മുടെ ഒരു അധ്വാനമാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത്.
പിന്നല്ലേ. അപ്പോ ഈ ഒരു ഇൻഡസ്ട്രിയിലോട്ട് വരണമെന്ന് ആഗ്രഹിച്ച് വന്ന ആളാണോ, കോയിൻസിഡൻഷ്യലി വന്ന ആളാണോ?
അല്ല, ഞാൻ ഒരിക്കലും ഒരു മാധ്യമപ്രവർത്തകനായിരുന്നു. ഞാൻ റിപ്പോർട്ട് ചാനൽ ഞാൻ ഇന്ത്യ വിഷൻ തുടങ്ങിയാണ്, പിന്നെ സൂര്യ ടി വി തുടങ്ങി, പിന്നെ റിപ്പോർട്ട് ടി വി തുടങ്ങി.
റിപ്പോർട്ടർ ചാനലിൽ.
ഞാനൊരു ബേസിക്കലി എൻ്റർടൈൻമെൻറ്റ് ചാനലിലേക്ക് വരുന്നത് റിപ്പോർട്ടർ ടി വിയിൽ നിന്നാണ് എൻ്റർടൈൻമെൻറ്റിലേക്ക് വരുന്നത്. എൻ്റർടൈൻമെൻ്റ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ ആഗ്രഹമുണ്ട്, ആഗ്രഹത്തിലാണല്ലോ നമ്മൾ വരുന്നത്. ഇപ്പം നീ തന്നെ വന്നിരിക്കുന്നത് ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണല്ലോ. നീ എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മൾ രണ്ടും ഒരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട് അല്ലേ?
പിന്നെ ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു സിനിമാ അഭിനയം കാര്യങ്ങളൊക്കെ നമ്മുടെ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാനതുകൊണ്ട് തന്നെയാണ് എനിക്ക് എൻ്റർടൈൻമെൻറ്റ് വലിയ ഇഷ്ടമുള്ളൊരു മേഖലയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ മേഖലയിലേക്ക് വരികയും ചെയ്തത്.
ഞാൻ കേട്ടിട്ടുണ്ട്, ശരിക്കും ഒരു കണ്ടന്റും ഇല്ലാതെ ന്യൂസ് ചാനൽസ് പോകുന്ന സമയത്ത് പോലും ചുമ്മാ ഹൈദർ ദേ സമയം ഇപ്പൊ നമുക്ക് ഒരു കണ്ടന്റും ഇല്ല, ചുമ്മാ ഒന്ന് കയറി എന്തെങ്കിലും പറയാമോന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മടിയില്ലാതെ ഒരു പ്രിപ്പറേഷൻ ഇല്ലാതെ കയറി കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്ത ഒരാളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അല്ല, ആ അല്ല ആ കണ്ടൻറ്റിൽ വാല്യൂ ഉണ്ടാവും.
അതൊക്കെ എങ്ങനെ സാധിക്കുന്നത്? ഉം.
ആ കണ്ടൻറ്റ് നമ്മൾ വെറുതെ ഉണ്ടാക്കുമ്പോൾ ആ കണ്ടൻറ്റിൽ വാർത്ത ഉണ്ടാവും. ആ വാർത്ത വെച്ച് തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത് ഇന്ന് വരെ. വാർത്തയില്ലാതെ ഒന്നും ചെയ്യില്ല. ഇന്ന് ഇന്ന് ഞാനിവിടെ വരുമ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ വാർത്താ മുഹൂർത്തത്തിലാണ് എനിക്ക് ഒരു അവാർഡ് ഇവിടെ അല്ലേ?
തീർച്ചയായിട്ടും
ആ അവാർഡ് വാങ്ങാൻ ഞാൻ വരുന്നെങ്കിലും ഇന്ന് ഏറ്റവും വലിയ സിനിമാ മേഖല വലിയ പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇന്ന് പോകുന്നത്.
തീർച്ചയായിട്ടും
ആ അവാർഡ് വാങ്ങാൻ വരുമ്പം എനിക്കുണ്ടാകുന്ന എൻ്റെ ഒരു വളർച്ചയിലാണ് എനിക്ക് ഒരു അവാർഡ് തരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ കണ്ടൻറ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന, നമ്മളൊരു കണ്ടൻറ്റ് ഉണ്ടാക്കുമ്പം അതിൻ്റെ ഒരു കാര്യമുണ്ട്. ആ കണ്ടൻറ്റിൽ പ്രാ പ്രാധാന്യം വേണം, അതിലൊരു വാർത്ത ഉണ്ടാകണം. വെറുതെ കണ്ടൻറ്റ് ഉണ്ടാക്കിയാൽ വാർത്ത ഉണ്ടാകണം.
തീർച്ചയായിട്ടും.
നമ്മൾ ജെന്യൂനായിട്ട് വാർത്ത ഉണ്ടെങ്കിൽ മാത്രമേ ആ കണ്ടൻറ്റിലേക്ക് പോകുള്ളൂ. പക്ഷേ
ഹൈദർക്ക് ഹൈദർക്ക് കിട്ടിയ ഈ ഒരു അവാർഡ് എന്താണ്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ പ്രേക്ഷകർക്ക്?
തീർച്ചയായിട്ടും എനിക്ക് കിട്ടിയ അവാർഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഏറ്റവും വലിയൊരു അവാർഡ്, ഇരുപത്തിനാല് വർഷമായിട്ട് ഈ അവാർഡ് നടക്കുകയാണ് അല്ലേ? ചെമ്മീൻ ചെമ്മീൻ സിനിമയുടെ ഡയറക്ടറിൻ്റെ പേരിലൊരു അവാർഡ് കൊടുക്കണം.
Ramu Kariat സാർ അല്ലേ?
പേര് നീ പറഞ്ഞുകൊണ്ട് ഞാൻ പറയില്ല, ചെമ്മീൻ സിനിമയുടെ ഡയറക്ടറിൻ്റെ ആ അവാർഡിൽ എന്നെ ഇവർ സെലക്ട് ചെയ്യുന്നതിൽ എൻ്റെ മാധ്യമ മേഖലയിലെ ഡിജിറ്റൽ മീഡിയയിലെ എൻ്റെ ഒരു സംഭാവനയാണ് വരുന്നത്. ഞാനൊന്നും അറിയാറില്ല, ഞാൻ പറയില്ല, എനിക്കൊരു വാർത്ത കിട്ടിയാൽ അത് ആർക്കെതിരെയാണെങ്കിലും വാർത്ത കൊടുക്കാൻ തൻ്റെ ഇടത്തോടു കൂടി ഇറങ്ങുന്ന ഒരു വ്യക്തിയാണ്. ആ അതിൻ്റെ അംഗീകാരമാണ് എനിക്കിന്നിവിടെ ലഭിച്ചിരിക്കുന്നത്.
കാരണം നമ്മൾ പ്രസ് മീറ്റിലായാലും ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴേ ഇവൻ ആരടാ അടുത്ത ഹൈദരലി ആവാൻ ശ്രമിക്കുകയാണോ എന്നൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്.
നിൻ്റെ അടുത്ത് ചോദിക്കേണ്ട വന്നിട്ടുണ്ട്.
ഏ ആ എൻ്റെ അടുത്ത് ചിലർ ചോദിച്ചിട്ടുണ്ട്, എന്താണ് അങ്ങനെ ഒരു ബ്രാൻഡായി മാറിയതുകൊണ്ടാണോ അങ്ങനെ കേൾക്കേണ്ടി വരുന്നത്?
നല്ല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്.
ചോദ്യങ്ങൾ വരുമ്പോഴേ പ്രസ് മീറ്റിലൊരു എന്താണ് ഒരു ഓളം വരുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഒരു ശബ്ദം പൊങ്ങിയില്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന പ്രസ് മീറ്റിൽ ഇരിക്കുന്നവർക്ക് മറുപടി പറയാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചോദ്യങ്ങൾ, എനിക്ക് നിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചോദ്യം ലാലേട്ടനോട് ചോദിച്ച ചോദ്യമാണ്. അത് ഞാൻ എവിടെയും പറയും. ലാലേട്ടൻ എഴുന്നേറ്റ് നിന്നിട്ട് ഒരു പറയുന്ന ഒരു ഡയലോഗുണ്ട്. ആ ലാലേട്ടനോട് ചോദിച്ച ചോദ്യത്തിൽ ഞാൻ നിന്നെ അഭിനന്ദിക്കുന്നുണ്ട്. പല ചോദ്യങ്ങളും പല ആൾക്കാർക്കും പല രീതിക്കും, പക്ഷേ ലാലേട്ടൻ്റെ അടുത്ത് നീ ചോദിച്ച ചോദ്യം, അത് ഞാനൊക്കെ ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യം നീ ചോദിക്കുമ്പോൾ എനിക്ക് സന്തോഷമായി. അതൊരു വളർച്ചയാണ്. അത് അത് നീ തുടരണം. യൂടോക്ക് എന്നൊരു സ്ഥാപനം എൻ്റെ കൂടെ ഒരു ബ്ലഡാണ്, എൻ്റെ കൂടെ ഒരു അന്നമായിരുന്നു ആ കാലഘട്ടത്തിൽ. അതുകൊണ്ട് ജോബി ചേട്ടനെ ഒരിക്കലും എന്നല്ല, ഇന്ന് നിങ്ങളിത് എടുത്തു എന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷമാണ്. എനിക്കൊരു അവാർഡ് കിട്ടി, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്.
Thank you so much. ഒരേ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇനി വരാനിരിക്കുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സിനോട്, എന്റർടൈൻമെന്റ് മീഡിയയിലോട്ട് വരാനിരിക്കുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സിനോട് ഇപ്പോൾ ഒരു സെൽഫ് ഇൻഡിപെൻഡന്റ് ആയ ആയ ആളെന്നുള്ള നിലയിൽ എന്താണ് പറഞ്ഞു കൊടുക്കാനുള്ളത്?
ജെന്യൂൻ ആയിരിക്കണം വാർത്ത. വാർത്ത വളച്ചൊടിക്കരുത്. സത്യസന്ധമായ വാർത്ത, അത് ആർക്കെതിരാണ്, നമ്മുടെ വീട്ടിലിരിക്കുന്നവർക്കെതിരാണെങ്കിലും വാർത്ത കൊടുത്താൽ അത് കണ്ടൻ്റ് ആയിരിക്കും. പക്ഷേ വളച്ചൊടിച്ച വാർത്ത കൊടുത്താൽ ഒരിക്കലും കണ്ടൻ്റ് ആകില്ല. ആ രീതിക്ക് നിങ്ങൾ മുന്നോട്ട് പോകണം.
Okay, thank you, thank you so much.
Thank you.
ഒരുപാട് സന്തോഷം.